ഈ വീഡിയോയിൽ കൂടെ നമ്മൾ ഒരു ജനറൽ അവയർനെസ് പരത്താനാണ്, എങ്ങനെയാണ് നമ്മൾ കാല് സംരക്ഷിക്കേണ്ടതെന്ന്, ഡയബറ്റിക് കാൽ എസ്പെഷ്യലി. നമുക്കെല്ലാവർക്കും അറിയാം, diabetes ഒരു എപ്പിഡമിക് പോലെ സ്പ്രെഡ് ചെയ്യുവാണ്. ഓൾമോസ്റ്റ് 20% ആൾക്കാർക്ക് diabetes ഉണ്ട്. തിരുവനന്തപുരത്ത് തന്നെ 17 to 20% ആണ് അതിൻ്റെ പ്രിവേലൻസ്. ഇതിനകത്ത് 25%, 25% ആൾക്കാർക്ക് കാലിനകത്ത് മുറിവുകളുണ്ടാവാനും അൾസർ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഈ പോപ്പുലേഷനകത്ത് 1 തൊട്ട് 2% ആൾക്കാരുടെ കാലാണ് നമ്മൾ diabetes മൂലം മുറിച്ച് മാറ്റേണ്ടി വരുന്നത്. അപ്പോൾ ഇത്രയും ആൾക്കാർ ഡയബറ്റിക് ആയതുകൊണ്ടും നമ്മുടെ ആംപ്യൂട്ടേഷൻ റേറ്റ് ഒത്തിരി കൂടുതലായതുകൊണ്ടും നമ്മൾ ചില സിമ്പിൾ കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ആംപ്യൂട്ടേഷൻ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. 85% ഈ ആംപ്യൂട്ടേഷൻ തുടങ്ങുന്നത് ചെറിയൊരു മുറിവായിട്ടാണ്. അപ്പോൾ ഇത് വന്ന് കറക്റ്റായിട്ട് ട്രീറ്റ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അതിൽ ഈ മുറിവുകളും ഈ ആംപ്യൂട്ടേഷൻസും നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാവുന്നതാണ്. ഒരു സാധാരണ മനുഷ്യൻ ജീവിതകാലത്തിൽ 100,000 മൈൽസാണ് നടക്കുന്നത്. കാലുപയോഗിച്ച് നടക്കുന്ന ദൂരമാണ് 100,000 മൈൽസ്. അതിനെ വെച്ചാൽ ഭൂമി നമ്മൾ 4 പ്രാവശ്യം കറങ്ങുന്നതിൻ്റെ അത്രയും ഡിസ്റ്റൻസാണ് ഒരു മനുഷ്യൻ ലൈഫ് ടൈമിൽ നമ്മൾ നടക്കുന്നത്. അപ്പോൾ അങ്ങനെ ആവുമ്പോൾ നമുക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റും, നമുക്ക് വീൽ ചെയറിലോ ഈ പകുതി 40 വയസ്സാകുമ്പോഴത്തേക്ക് കാല് ആംപ്യൂട്ടേറ്റ് ചെയ്തിട്ട് ഒറ്റ കാല് വെച്ച് എത്ര ദൂരം നമുക്ക് നടക്കാൻ പറ്റും, വീൽ ചെയർ വെച്ച് നമുക്ക് എത്ര ദൂരം പോകാൻ പറ്റും, ഇത്രയും ഡിസ്റ്റൻസ്. ഈ 85% നമുക്ക് ഈ മുറിവുകൾ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും, ആംപ്യൂട്ടേഷൻ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. ഇതിൽ മുമ്പ് നമുക്ക് ഈ വീഡിയോയിൽ കൂടെ ഞാൻ പറയാൻ പോകുന്നത് എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് ചെയ്യേണ്ടാത്തത്, ഈ ഡേഞ്ചർ സൈൻസ്, ഇതാണ് മെയിൻലി നമ്മൾ നോക്കേണ്ട ഈ വീഡിയോയിൽ കൂടെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് എന്തൊക്കെയാണ് നമ്മൾ ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, എല്ലാ ഡയബറ്റിക് ആൾക്കാരും അവരവരുടെ കാല് നല്ലോണം എക്സാമിൻ ചെയ്യണം. അതിനകത്ത് ആദ്യം ചെയ്യേണ്ട കാര്യങ്ങൾ നോക്കുന്നത് കാലിനകത്ത് നമ്മൾ കാലിൽ നോക്കി ഇതിനകത്ത് നോക്കേണ്ട കാലിൽ വല്ല മുറിവ്. ഈ ഡയബറ്റിക് പ്രശ്നം ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മളുടെ വേദനയില്ലാത്തതാണ്. ഡയബറ്റിക് ആൾക്കാർക്ക് ഒരു കാലിൽ മുറിവ് വന്നു കഴിഞ്ഞാൽ അത് അറിയില്ല, അവർക്ക് വേദന ഉണ്ടാവാത്തതുകൊണ്ട് ആ മുറിവിൽ അവർ നടക്കും. എന്തെങ്കിലും കുത്തി കയറിയാൽ പോലും അവർക്കത് അറിയില്ല. അതിൻ്റെ പുറത്ത് ആ മുറിവ് ചില ചില സന്ദർഭങ്ങളിൽ 2-3 ആഴ്ച കഴിഞ്ഞിട്ടാണ് നമ്മൾ കണ്ടുപിടിക്കുന്നത്, പഴുപ്പ് വരുമ്പോഴാണ് കണ്ടുപിടിക്കുന്നത് കാലിലൊരു ആണിയൊക്കെ കയറിയിരിക്കുന്നത്. അപ്പോൾ വേദനയില്ലായ്മയാണ് ഏറ്റവും വലിയ കുഴപ്പം ഡയബറ്റിക് ആൾക്കാർ, ഡയബറ്റിക് ഫുട്ടും ഈ പഴുപ്പ് വരാനുള്ള മെയിൻ റീസൺ. എല്ലാ ദിവസവും നമ്മുടെ കാല് ശ്രദ്ധയായി എക്സാമിൻ ചെയ്യണം. അതിനകത്ത് മുൻഭാഗം നമുക്ക് കാണാൻ പറ്റും. ചെയ്യേണ്ട കാര്യങ്ങൾ, കാലിൽ നീരുണ്ടോ എന്ന് നോക്കണം. കാലിൽ നിറം വ്യത്യാസം, ഒന്നെങ്കിൽ കറുപ്പ് അല്ലെങ്കിൽ ചുവപ്പ് നിറമുണ്ടെങ്കിൽ അതൊരു ഡേഞ്ചർ സൈനാണ്. വിരലുടെ ഇടയിൽ ശ്രദ്ധിക്കണം.
ഇതിന് വളം കടി വന്നു കഴിഞ്ഞാൽ അത് ഇൻഫെക്ഷനായിട്ട് വിരൽ മുറിക്കേണ്ടി വരാവുന്നുണ്ട്. കുഴിനഖങ്ങൾ ശ്രദ്ധിക്കണം. കുഴിനഖങ്ങൾ വന്നു കഴിഞ്ഞാൽ ഡയബറ്റിക് ആൾക്കാർക്ക് ഒന്നും വേദന അറിയില്ല. അതുകൊണ്ട് ഇൻഫെക്ഷൻ കൂടിക്കഴിഞ്ഞ് വിരൽ മുറിക്കാറാവുമ്പോഴാണ് മിക്കവരും വരുന്നത്. ഇനിയും കാലിന് മുൻഭാഗം കണ്ടു കഴിഞ്ഞിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം കാൽപാദങ്ങളാണ്. അത് നോക്കാനായിട്ട് നമുക്ക് ഒരു കണ്ണാടി ഉപയോഗിക്കാം. കണ്ണാടി ഉപയോഗിച്ച് നമുക്ക് ഒന്നെങ്കിൽ വേറെ കൂടെ ഉള്ളവരെ കൊണ്ട് നമുക്ക് കാൽപാദം എക്സാമിൻ ചെയ്യിപ്പിക്കാം. ഇല്ലെങ്കിൽ വേറെ സ്വന്തമായിട്ട് നോക്കണമെങ്കിൽ ഒരു കണ്ണാടി വെച്ചിട്ട് നമുക്ക് കാൽപാദം നോക്കാം. കാലിൽ മുറിവോ ചതവോ തഴമ്പുകളോ അല്ലെങ്കിൽ ക്രാക്ക്, കാലിൽ ക്രാക്സ് വല്ലതും ഉണ്ടോ, അല്ലെങ്കിൽ കാലിൽ വല്ലതും കുത്തിക്കയറിയിട്ടുണ്ടോ. സാധാരണ ആൾക്കാർക്ക് ഇതിൻ്റെ ആവശ്യമില്ല. എന്താണെന്ന് വെച്ചാൽ ചെറിയ മുറിവോ ചതവോ വല്ലതും വരുവാണെങ്കിൽ തന്നെ അവർക്ക് വേദന കാരണം നമ്മൾ ശ്രദ്ധ അതിൽ വലിച്ചെടുക്കും. പക്ഷേ ഡയബറ്റിക് ആൾക്കാർ ഇതുണ്ടാവില്ല. ഇത് ഒത്തിരി കൂടിക്കഴിഞ്ഞിട്ടാണ് അവർ കണ്ടുപിടിക്കുന്നത്. അപ്പോഴത്തേക്ക് കുറേ ലേറ്റും ആവാറുണ്ട്. പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം നോക്കേണ്ടത് കാലിലെ ചെരുപ്പുകളാണ്. ഫുട്വെയർ, ഡയബറ്റിക് ഫുട്വെയർ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് പ്രത്യേക തരം ഉണ്ടാക്കിയ, പ്രത്യേക മെറ്റീരിയൽ വെച്ചുണ്ടാക്കിയ ചെരുപ്പുകളാണ്. നമ്മൾ സാധാരണ ചെരുപ്പുകൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ കാലിൽ തഴമ്പുകൾ വരാൻ സാധ്യതയുണ്ട്. diabetes കാലം കാലിൽ പ്രഷർ പോയിൻറ്റ്സ് ഉണ്ടാവാറുണ്ട്. ആ പ്രഷർ ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് തഴമ്പ് വരാതിരിക്കണമെങ്കിൽ ആ തഴമ്പ് നമ്മൾ പ്രത്യേക ചെരുപ്പ് MCR അല്ലെങ്കിൽ MCP അങ്ങനത്തെ ഇൻസോളുള്ള ചെരുപ്പുകളെ ഉപയോഗിക്കാൻ പാടുള്ളൂ. ചെരുപ്പ് വാങ്ങിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് നമ്മളെപ്പോഴും വൈകുന്നേരങ്ങളിലാണ് ചെരുപ്പ് വാങ്ങിക്കാൻ പോകേണ്ടത്. വൈകുന്നേരങ്ങളിലെന്ന് വെച്ചാൽ നടക്കുമ്പോഴത്തേക്ക് നീര് വരുമ്പോഴത്തേക്ക് നമ്മുടെ കാല് അത് വലിപ്പം കൂടും. അത് കഴിഞ്ഞിട്ട് നമ്മൾ രാവിലെ നീരില്ലാത്ത സമയത്ത് ചെരുപ്പ് വാങ്ങിച്ചു കഴിഞ്ഞാൽ ആ ചെരുപ്പ് ഇട്ട് കഴിഞ്ഞാൽ നീര് വരുമ്പോഴത്തേക്ക് ടൈറ്റാവും, മുറിവുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ചെരുപ്പ് ഇടുന്ന മുമ്പേ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ അതിനകത്ത് എപ്പോഴും കുടഞ്ഞിട്ടേ ചെരുപ്പിടാൻ പാടുള്ളൂ. അതിനകത്ത് വല്ല പിന്നോ അല്ലെങ്കിൽ ഫോറിൻ ബോഡിയോ ഉണ്ടോ നമ്മൾ വേദന അറിയാൻ വയ്യാത്തതുകൊണ്ട് അത് മുറിവുകളുണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ സപ്പോസ് നമ്മളിപ്പോൾ ചെരുപ്പിടാതെ നടന്നു, അല്ലെങ്കിൽ ആ ദുർഭാഗ്യവശാൽ കാലിലൊരു മുറിവ് വന്നു. അപ്പോൾ എന്താ ആദ്യം ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ആ മുറിവിനെ ഡ്രസ്സ് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. ഒരു ക്ലീൻ ഡ്രസ്സിങ് വെച്ച് ചെയ്യാൻ, ക്ലീൻ ഡ്രസ്സിങ് കൊടുക്കണം. ആൻറ്റിബയോട്ടിക് ഒരിക്കലും അത് തുറന്ന് വിടാൻ പാടില്ല. രണ്ടാമത്തെ കാര്യം, കാല് കുത്താൻ പാടില്ല. ഒരു മുറിവിൽ നമ്മൾ ചവിട്ടി നടന്നു കഴിഞ്ഞാൽ ആ മുറിവിലെ ഇൻഫെക്ഷനും കയറും, മുറിവിലെ ഇൻഫെക്ഷൻ മുകളിലേക്ക് പമ്പടിക്കുന്ന പോലെ മുകളിലേക്ക് കയറിയും വരും, മുറിവ് വലുതാവാനുള്ള സാധ്യതയുണ്ട്. പണ്ടൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത് നമ്മുടെ രക്തോട്ടം വർദ്ധിക്കുന്ന മുറിവുള്ള ഡയബറ്റിക് ആൾക്കാർ മുറിവുള്ള നടന്നു കഴിഞ്ഞാൽ രക്തോട്ടം വർദ്ധിക്കും, അത് കാരണം മുറിവ് ഉണങ്ങാൻ സാധ്യത. പക്ഷേ തെറ്റായൊരു ചിന്താഗതിയാണ്. ഇപ്പോഴത്തെ പറയുന്നത് ഓഫ് ലോഡിങ് കൺസെപ്റ്റാണ്. ഓഫ് ലോഡ് എന്ന് വെച്ചാൽ കാല് നമ്മൾ ഒരു മുറിവ് കാലിലുണ്ടായിക്കഴിഞ്ഞാൽ അതിനെ കാല് നമ്മൾ കാല് താഴെ കുത്താൻ പാടില്ല. കുത്താതെ ഇരുന്നാലേ ആ മുറിവ് ഉണങ്ങുകയുള്ളൂ. അപ്പോൾ നമ്മൾ രാത്രി കിടക്കാൻ നേരത്ത് രണ്ട് കാലും സോപ്പിട്ട് നല്ലോണം കഴുകുക. കഴുകി കഴിഞ്ഞിട്ട് നമ്മൾ ഈ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ വിരലുടെ ഇടയിലും ഇത് ഒരു തോർത്ത് ഉപയോഗിച്ച് നല്ലോണം ഡ്രൈ ചെയ്യുക. ഡ്രൈ ചെയ്തില്ലെങ്കിൽ അവിടെ വളങ്കടി വന്ന് ഫംഗസ് ഇൻഫെക്ഷൻ വന്നിട്ട് പ്രശ്നങ്ങളുണ്ടാക്കാം, മുറിവുകളുണ്ടാക്കാം. പിന്നെ അത് കഴിഞ്ഞ് കഴുകി കഴിഞ്ഞ് നല്ലോണം ഒപ്പി തുടയ്ക്കുക, ഉരച്ച് തുടയ്ക്കരുത്. ഉരച്ച് തുടങ്ങി കഴിഞ്ഞാൽ തൊലി പോകാൻ സാധ്യതയുണ്ട്, മുറിവുകളുണ്ടാവാൻ. അപ്പോൾ ഒപ്പി ഒപ്പി മാത്രം തുടയ്ക്കാൻ പാടുള്ളൂ കാല് കഴുകി കഴിഞ്ഞിട്ട്. സ്കിൻ അവരുടെ ഭയങ്കര സെൻസിറ്റീവ് ആയതുകൊണ്ട്. അത് കഴിഞ്ഞിട്ട് കാലിൽ മോയ്സ്ചറൈസിങ് ക്രീം പുരട്ടണം. കാലിൽ എന്താണെന്ന് വെച്ചാൽ ഡയബറ്റിക് ആൾക്കാർക്ക് നരമ്പ് ഡാമേജ് ഉള്ളതുകൊണ്ട് വേർപ്പ് കുറവായിരിക്കും. അപ്പോൾ സ്കിൻ പെട്ടെന്ന് ഡ്രൈ ആവും. ഡ്രൈ ആയി കഴിഞ്ഞാൽ കാലിൽ മുറിവുകൾ, ക്രാക്സ് വന്ന് അത് ഇൻഫെക്ഷൻ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അത് കാരണം എല്ലാ ദിവസവും 2 നേരം കുളിച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾ കാലിൽ മോയ്സ്ചറൈസിങ് ക്രീം പുരട്ടണം. രാത്രി കിടക്കാൻ നേരത്ത് കാല് കഴുകി ഒപ്പി തുടച്ച് കഴിഞ്ഞിട്ടും മോയ്സ്ചറൈസിങ് ക്രീം പുരട്ടണം. എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ, ചെറിയൊരു മുറിവ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ അത് ഡോക്ടറെ കാണിക്കണം. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരിക്കുന്ന ഡയബറ്റിക് ആൾക്കാർ എങ്ങനെ കാൽ സംരക്ഷിക്കണം, എന്തൊക്കെ ചെയ്യേണ്ടി വരും. അടുത്തൊരു എപ്പിസോഡിൽ നമ്മൾ പറയുന്നതായിരിക്കും എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടാത്തത്.